ഗോപികയുടെയും ജിപിയുടെയും വിവാഹം കഴിഞ്ഞും ഇപ്പോഴും ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയാണ് പ്രേക്ഷകർ. ഓരോ ദിവസവും ഇവരുടെ വിശേഷങ്ങൾക്കായി കാതോർത്തിരിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും സത്യം. അത്രമാത്രം പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കപ്പിൾ തന്നെയാണ് ഇന്ന് മാറിക്കഴിഞ്ഞ ആളുകളാണ് ജിപിയും ഗോപികയും. ജിപി ഗോപികയുടെ വീട്ടിൽ കോഴിക്കോടെത്തിയപ്പോഴേക്കും ചടങ്ങുകൾക്കിടയിൽ വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞിനെ കൊണ്ട് അവിടെയുള്ള ഗോപികയുടെ ചേച്ചിമാരെല്ലാം ചിറ്റപ്പ എന്ന് വിളിപ്പിക്കുന്നത്. ചിറ്റപ്പ എന്ന് വിളിപ്പിക്കുമ്പോൾ ജിപി എന്ന് തിരുത്തി കൊടുക്കുന്ന ജിപിയുടെ കയ്യിൽ gopika അടിക്കുന്ന വീഡിയോ അന്ന് വൈറലായിരുന്നു. ആ കുട്ടിയുടെ പിറന്നാളാണിപ്പോൾ. അക്ഷര എന്നാണ് ആ കൊച്ചു പെൺകുട്ടിയുടെ പേര്. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം ഇവരെല്ലാവരും എത്തി ആഘോഷമാക്കിയത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ഇതിന്റെ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ആ കുഞ്ഞിന്റെ പിറന്നാളിന്, അതായത് ഭാര്യ വീട്ടിലെ ആദ്യത്തെ ഫംഗ്ഷന് എല്ലാം ഓടി നടന്ന് കവർ ചെയ്തത് പത്മസൂര്യ തന്നെയാണ്. ഗോവിന്ദ് പത്മസൂര്യയുടെ വീഡിയോ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗോപികയുടെ വീട്ടിലെ ഈ വിശേഷത്തിന് എല്ലാം ചുക്കാൻ പിടിച്ചതും ഗോവിന്ദ് പത്മസൂര്യയാണെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. പ്രേക്ഷകരെല്ലാവരും ഗോവിന്ദ് പത്മസൂര്യയെ തന്നെ പ്രശംസിച്ച് എത്തുകയാണ്. ആദ്യമൊക്കെ ഭാര്യ വീട്ടിൽ പോകുമ്പോൾ ഒരു ചെറിയ ചമ്മലുണ്ടാകും, അവരോടൊക്കെ സൗഹൃദത്തിൽ പെരുമാറാൻ തന്നെ പറ്റിയില്ല എന്ന് വരും. അതൊക്കെ വളരെയധികം സാധ്യമാണ് എന്ന് കാണിച്ചിരിക്കുകയാണ് ഗോവിന്ദ് പത്മസൂര്യ. അദ്ദേഹത്തിന്റെ ഈ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. അദ്ദേഹം എടുത്ത ഈ വീഡിയോ നിമിഷങ്ങൾക്കകം തന്നെയാണ് പ്രേക്ഷകർ ഉൾപ്പെടെ ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇവരുടെ പിറന്നാൾ കണ്ട് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ഗോപികയാണ് ഈ വീഡിയോ ആദ്യം പങ്കുവച്ചത്. ഞങ്ങളുടെ കുഞ്ഞു മാലാഖയുടെ പിറന്നാളാണ്, അവളുടെ ബർത്ത്ഡേ ഞങ്ങൾക്ക് ഒരു സെലിബ്രേഷനായി മാറി. കളറടിയും ടാറ്റുവും ഒക്കെയായി അക്ഷരയുടെ പിറന്നാൾ അടിപൊളിയായി ആഘോഷിച്ചു. കയ്യിലൊക്കെ ചിത്രങ്ങൾ വരച്ച് അടിപൊളിയായി ഇവർ നിൽക്കുന്നതും കാണാം. ഗോപികയുടെ കസിൻസ് എല്ലാവരും ഒത്തുകൂടി. കീർത്തനയും സ്വാതിയും പാർവതിയും അനൂപുമൊക്കെയായി ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയുമൊക്കെ ആഘോഷമാക്കി മാറ്റി. ഇവരെല്ലാവരും കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഒരു ഷോപ്പിങ്ങിന് പോയ വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പെൺകുട്ടികളുടെ ഇടയ്ക്ക് പെട്ടുപോയ GP എന്നായിരുന്നു അന്ന് വിശേഷണം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇതിനായിരുന്നുവെന്നും ഇപ്പോഴാണ് ഈ ആഘോഷത്തിന്റെ കാര്യങ്ങൾ മനസ്സിലായതെന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർത്തു. അക്ഷരയുടെ പിറന്നാൾ വന്നപ്പോൾ വലിയൊരു സർപ്രൈസ് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. പവർ പഫ് ഗേൾസിന്റെ തീമിലായിരുന്നു അക്ഷരയ്ക്ക് ഒരു കേക്ക് ഒരുക്കിയത്. അക്ഷരയുടെ സുഹൃത്തുക്കളെല്ലാവരും അക്ഷര വെച്ചതുപോലെ മാസ്ക് വെച്ചായിരുന്നു എത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകത നിറഞ്ഞ ഒരു വിശേഷം തന്നെയായിരുന്നു. ഗംഭീര പിറന്നാൾ ആഘോഷം എന്ന് പറയാം. ഒരു ചെറിയ പിറന്നാളിന് വലിയ സെലിബ്രേഷൻ ആക്കിയിരിക്കുകയാണെന്ന് gopika തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ആ കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടിയാണെന്ന് പ്രേക്ഷകരും കൂട്ടിച്ചേർക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഗോപികയുടെ വീട്ടുകാരെ പറയുന്നുണ്ട്. വീട്ടുകാർക്ക് തന്നെയാണ് ഇതിന്റെ എല്ലാവിധ സ്നേഹങ്ങളുമെന്നും ആ കുട്ടിയുടെ പിറന്നാൾ പോലും ഒരു വലിയ ആഘോഷമാക്കി മാറ്റിയത് എല്ലാവർക്കും സന്തോഷമായി മാറിയെന്നും പറയുന്നു. GP ഗോപികയുടെ വീട്ടിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു വിശേഷമാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞുള്ള ചടങ്ങുകൾക്ക് ശേഷം വന്ന ആദ്യ വിശേഷം. അതുകൊണ്ട് തന്നെ GP എല്ലാം ഓടി നടന്ന് ചെയ്യുന്നുണ്ട്. ഓടി നടക്കാനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ GP കാണിക്കുന്ന ഈ സൗഹൃദവും അല്ലെങ്കിൽ ഈ ഇൻട്രസ്റ്റും തന്നെയാണ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നത്. ഗോവിന്ദ് പത്മസൂര്യ എപ്പോഴും അങ്ങനെയാണ്. എല്ലാവരോടും നന്നായി സംസാരിക്കുന്ന വ്യക്തി, വളരെയധികം സോഷ്യലൈസ് ചെയ്യുന്ന വ്യക്തി. അതുകൊണ്ട് അദ്ദേഹത്തിനത് പാടായിരിക്കില്ല. എന്നാലും ആദ്യ ഫംഗ്ഷൻ അടിപൊളിയായി GP ഓർഗനൈസ് ചെയ്തുവെന്നും കുട്ടിയുടെ പിറന്നാൾ ഗംഭീരമായി തന്നെ ആഘോഷിച്ചുവെന്നും നിരവധി പേരാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.